ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോണത് വെറൈറ്റി ഒരു കൂട്ടാനാണ്. അതിന് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് നല്ല അടിപൊളി സാധനമാണ്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലേക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ബ്രൗൺ കളറാവുന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല വെറൈറ്റി കറിയാണ്, കൂട്ടാനാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അതിൽ നല്ല പച്ചമുളകിട്ട് എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീട്ടിലെല്ലാവർക്കും ഹയറും വർക്കത്തില്ലേ? അതിന് ശേഷം നമുക്ക് ലേശം കിഴങ്ങിടുക. ഒരു കിഴങ്ങ് എടുത്തിട്ടില്ലേ, എങ്ങനെ ഉണ്ടെന്ന് അറിയാന്നില്ല. അപ്പം ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. വെറൈറ്റി കൂട്ടാങ്ങളൊക്കെ ഞാൻ എപ്പോഴെപ്പോഴും വീഡിയോസ് ഇടുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് കാണുക. അതിന് ശേഷം നമുക്ക് തക്കാളി ഇടുക. അത്യാവശ്യത്തിന് ഉപ്പിടുക. നല്ല വാടുന്ന വരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പച്ച ചുവ ഉണ്ടാവും. അത് കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ചെന്നറിയോ, കുറച്ച് അധികമായിട്ടില്ലേ, പാത്രത്തിലുണ്ട് ഉണ്ട് വെച്ചിട്ട് ഒന്നായിട്ട് ഒഴിച്ചു. പക്ഷെ അതിന് വെള്ളം കുറച്ച് അധികമായി. അത് കുറച്ച് വെള്ളം കമ്മിയാക്കണം തിളച്ചിട്ട്. അതിന് ശേഷം നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുക, ഗരം മസാലപ്പൊടി കുറച്ച് ഗരം മസാല അതിട്ടില്ല, അതിന് മണത്തിന് വേണ്ടിയിട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ അധികം ഇട്ടാൽ ചുവക്കുള്ളൂ. പാത്രത്തിൽ വെച്ചിട്ട് ഒന്നായിട്ട് വെള്ളം ഇട്ട് അതിന് ശേഷം നമുക്ക് ലേശം മുരിങ്ങയുടെ ഇല ഇടുക. അങ്ങനെ വെറൈറ്റി കൂട്ടാനായിട്ടില്ലേ, ഞാൻ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ഉമ്മനെ വിളിക്കണ്ട.
അതൊന്ന് വാടുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണ്ടില്ലേ. നമ്മൾ മുരിങ്ങ വാടൂലേ കറിയൊക്കെ വെക്കുമ്പോൾ, അതുപോലെ ഒന്ന് വാടിയിട്ട് അതിന്റെ വെള്ളം വറ്റില്ലേ, തളിച്ച വറ്റിച്ചേക്കാണ്. നമ്മൾ പാത്രത്തിലുണ്ട് ഇച്ചിരി ഒന്നായിട്ട് ഒഴിച്ചാൽ അങ്ങനെയൊക്കെ വരും. അപ്പോൾ തളിച്ച് വറ്റിച്ചേക്കാണ്. കൂട്ടാൻ റെഡി. അതിന് കുറച്ച് കറിവേപ്പില ഇട്ട് 2-3 തളിര് കറിവേപ്പില എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടില്ലേ. എരിവ് വേണ്ട ഒരിക്കൽ ലേശം മുളകും പൊടി ഇടുക, വേറെ ഒന്നും വേണ്ട, മല്ലിപ്പൊടിയൊന്നും വേണ്ട. അതാ അതിന് ശേഷം ഞങ്ങൾ ദോശക്ക് കറി ഉണ്ടാക്കിയതാണ് ചട്നി കറി. ഇന്നത്തെ ചിക്കൻ കറി, ഇന്ന് ചിക്കൻ ഉണ്ടാക്കിയതാണ്. അതൊന്ന് ദോശയ്ക്ക് അപ്പത്തേക്ക് ഉണ്ടാക്കിയതാണ്. ആളെ കൂട്ടി പറയും മസിലുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ കുടിച്ചിട്ടുണ്ട്. മസിലുണ്ട്. അവൻ പറയും എനിക്ക് മസിലാണ്, അങ്ങനത്തെ ഓരോ കുട്ടി. അടിപൊളി തന്നെ നോക്കണേ. കൂട്ടാൻ വെച്ചത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൂപ്പറാണ്. അതിക്ക് വേണമെങ്കിൽ അത്യാവശ്യം വേണ്ടവർക്ക് എന്താ തൈര് ഒഴിച്ചു കൊടുക്കട്ടില്ലേ. ഞാൻ തൈര് ഒഴിച്ചിട്ടില്ല. തൈര് വേണ്ടവർക്ക് തൈര് ഒഴിച്ച. അങ്ങനെ അടിപൊളി സൂപ്പറല്ലേ. അതിന് ശേഷം ആങ്ങളെ കുട്ടീന് കറുത്ത മാങ്ങ കിട്ടിയപ്പോൾ എന്താ ഉപ്പും മുളക് ഇട്ട് തിന്നാൻ വേണ്ടിയിട്ട് മാങ്ങ കീറുകയാണ്. ഈ നല്ല പുളിയുള്ള മാങ്ങ, കറുത്ത മാണ്ട മാങ്ങല്ലേ, അതാണത്. പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.